ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ധർമ്മന്റെ കല്യാണം പൊടി പൊടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ എല്ലാ അതിഥികളും വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റേജിലാണെങ്കിൽ പൂജാരി പൂജകളൊക്കെ തുടങ്ങി മുഹൂർത്തം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ബാലന് അങ്ങോട്ട് വരിക. എന്നിട്ട് ഗോമതിയോട് ചോദിക്കും, കുട്ടികളൊക്കെ എന്തിയേ? ദേവീനെ മീനാക്ഷിനെ മിത്രനെ ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരോടും വരാൻ പറ, ദേ മുഹൂർത്തം ആയിട്ടുണ്ട് എന്ന് പറയും. പൂജാരിയും പറയും, വരനെ വധുവിനെ വിളിച്ചോളൂ, മുഹൂർത്തം ആയിട്ടുണ്ട് എന്ന് പറയണേ. അപ്പോൾ ഗോമതി പറയും, അവരിപ്പം വരും ബാലേട്ടാ, അവരെ ചെറിയൊരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട്, ഡാൻസും പാട്ടും ഒക്കെ ആയിട്ടാ മണവാളനെ ഇങ്ങോട്ട് ആനയിക്കുന്നത്.
അതൊക്കെയാ ട്രെൻഡ് എന്നാ മിത്ര എന്നോട് പറഞ്ഞത്.
അതുപോലെ തന്നെ പെണ്ണിന്റെ വീട്ടിൽ എന്തായാലും കുട്ടികളുടെ ആഗ്രഹമല്ലേ, അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ ബാലേട്ടാ, നമുക്കിതൊക്കെ കണ്ട് ആസ്വദിക്കാന്നേ എന്ന് പറയൂട്ടോ. അതേ സമയമാണ് പാട്ടൊക്കെ ആയിട്ട് പാട്ടൊക്കെ എല്ലാവരും ഡാൻസൊക്കെ കളിച്ച് നമ്മുടെ ധർമ്മമാമനെ ആനയിച്ച് സ്റ്റേജിലേക്ക് കൊണ്ടുവരുവാണ്. എല്ലാവരും പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പെണ്ണിന്റെ വീട്ടിൽ നിന്നും പെണ്ണിനെ സ്റ്റേജിലേക്ക് ഡാൻസൊക്കെ കളിച്ചാണ് ആനയിക്കുന്നത്. അങ്ങ് സ്റ്റേജിൽ വന്നു കഴിഞ്ഞാണേലും ബന്ധുക്കളെല്ലാം ഉൾപ്പെട്ട് കൃഷ്ണമംഗലക്കാരും ദേവമംഗലത്തുള്ളവരും എല്ലാവരും കൂടി അടിപൊളി ഫംഗ്ഷനാക്കി മാറ്റുകയാണ്. അങ്ങനെ വരനും വധുവും സ്റ്റേജിൽ ഇരുന്നു കേട്ടോ. ഇരുന്നൊക്കെ കഴിഞ്ഞ് മുഹൂർത്തമായി പ്രാർത്ഥനയും പരിപാടികളും ഒക്കെ ആരംഭിച്ചിരിക്കുക. എല്ലാവരുടെ മുഖത്ത് നിറഞ്ഞ സന്തോഷമാണ്. നമ്മുടെ ബാലനും അതുപോലെ ഗോമതിയും ഒക്കെ മനസ്സ് നിറഞ്ഞു നിൽക്കുക. അപ്പോൾ ഗോമതി പറയും, എല്ലാം കൊണ്ടും വളരെ നന്നായിട്ട് ഇതുവരെയും കാര്യങ്ങൾ നടന്നു. ഇനിയിപ്പം എന്റെ ധർമ്മന്റെ കല്യാണം കഴിഞ്ഞ് അവൻ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതോട് കണ്ടാൽ എന്റെ മനസ്സിന് സമാധാനമാവൂ ബാലേട്ട എന്ന് പറയേ. അപ്പോൾ ബാലൻ പറയും, അതെന്തായാലും നടക്കും എന്റെ ഗോമതി, ധർമ്മൻ നല്ലവനാ, അവന് നല്ലതേ ജീവിതത്തിൽ ഉണ്ടാവൂ എന്ന് പറയൂട്ടോ. അപ്പോൾ പൂജാരി പറയും, മുഹൂർത്തമായി താലി കെട്ടിക്കോളൂ എന്നിങ്ങനെ പറയാം. അപ്പോൾ ധർമ്മനാണ് വളരെയേറെ സന്തോഷത്തോടു കൂടി താലിയൊക്കെ ഇങ്ങനെ എടുത്ത് കെട്ടാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കും അവിടേക്ക് ഒരു പെണ്ണും അതുപോലെ ഒരു കുഞ്ഞും കൂടി കയറി വരുന്നത്. നിർത്ത്, ഈ കല്യാണം നടത്താൻ പാടില്ല എന്ന് വളരെ ശക്തിയായിട്ട് അവളിങ്ങനെ പറയും. അപ്പം എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുക. അപ്പം ബാലൻ ഇറങ്ങി ചെല്ലും, നിങ്ങൾ ആരാ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, നിങ്ങൾക്ക് മണ്ഡപം മാറിപ്പോയതായിരിക്കും, ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ നിങ്ങൾ ആരാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പത്തേക്കും ആ പെണ്ണ് പറയും, ഇതേ എന്റെ കൊച്ചിന്റെ അച്ഛനാ ഈ നിൽക്കുന്ന ധർമ്മൻ, ഇവയാൾ എന്നെ പറ്റിച്ച് മറ്റൊരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടാൻ ഈ ഞാൻ സമ്മതിക്കില്ല, എന്റെ കുഞ്ഞിനെ അച്ഛനില്ലാതാക്കിയിട്ട് വേണോ നിങ്ങൾക്ക് നിങ്ങളുടെ ധർമ്മനെ കൊണ്ട് കെട്ടിക്കാൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണേ. നിങ്ങൾ എന്തൊക്കെ അനാവശ്യമായി വിളിച്ച് പറയുന്നത്, ധർമ്മന് ഭാര്യയും കുട്ടിയും ഉണ്ടെന്നോ? ഇതേ ഞാൻ വളർത്തിയ ധർമ്മനാ, ഇവൻ ഞങ്ങളുടെ കൂടെ തന്നെ ആയിരുന്നു ചെറുപ്പം തൊട്ട്, അവൻ ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ മാത്രം പൊട്ടനൊന്നും അല്ല ഈ ബാലൻ എന്ന് പറയേ. അപ്പൊ ധർമ്മന് ഞെട്ടിത്തരിച്ച് നിൽക്കുക. ധർമ്മന വന്നിരിക്കുന്ന ആളെ അറിയ പോലും ഇല്ല എന്നുള്ള രീതിയിലാണ് കേട്ടോ നിൽക്കുന്നത്. പെട്ടെന്ന് പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരിക. എന്താ ഇത്, എന്റെ കുഞ്ഞിന്റെ ജീവിതം വെച്ചിട്ട് വേണമായിരുന്നോ നിങ്ങൾക്ക് കളിക്കാൻ? ധർമ്മനെ പറ്റി അന്വേഷിച്ചപ്പം വളരെ നല്ല അഭിപ്രായമായതുകൊണ്ടാണ് ഞങ്ങൾ ഈ കല്യാണത്തിന് സമ്മതിച്ചത് പോലും, എന്നിട്ടിപ്പം ഒരു കുഞ്ഞുമായിട്ട് കയറി വന്നിരിക്കുന്നു, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ എന്നൊക്കെ ചോദിക്കുവാണേ.
അപ്പം അത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ബാലൻ പറയും, ഏയ് അങ്ങനെയൊന്നുമില്ല, ഇതിന്റെ സത്യാവസ്ഥ തെളിയിച്ചിട്ടേ ഇനി എനിക്ക് വിശ്രമമുള്ളൂ. എന്തായാലും നിങ്ങൾ ദേഷ്യപ്പെടാതെ നമുക്ക് പരിഹരിക്കാം. എന്ത് പരിഹരിക്കാന്ന്? എന്റെ മകളുടെ ജീവിത പ്രശ്നമാണ്. ഇപ്പോൾ ഈ കല്യാണം നടന്നിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിന്റെ ജീവിതം എന്താകുമായിരുന്നു? കല്യാണത്തിന് ശേഷമാണ് ഇവൾ ഈ കൊച്ചിനെയും കൊണ്ട് വന്നിരുന്നെങ്കിൽ എന്റെ മോളുടെ ഭാവി എന്താകുമായിരുന്നു എന്നൊക്കെ ചോദിക്കേ. അപ്പോഴത്തേക്കും ഗോമതി അങ്ങ് വന്നിട്ട് പറയും, ഞാൻ വളർത്തിയ മകനാ എന്റെ ധർമ്മൻ, അവന് ഒരു മോശ സ്വഭാവവുമില്ല, ഞങ്ങളറിയാതെ അവന്റെ ജീവിതത്തിൽ ഒന്നും നടക്കുകയില്ല. അങ്ങനെ ഒരു പെൺകുട്ടിയെ അവൻ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവളുമായിട്ട് വീട്ടിലോട്ട് കയറി വന്ന രണ്ട് കരം നീട്ടി ഈ ഞാൻ സ്വീകരിക്കുമായിരുന്നു എന്ന് ഗോമതി പറയും. ഇതിലെന്തോ കള്ളത്തരമുണ്ട്, ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ടേ ഇനി എന്തായാലും ഞങ്ങൾക്ക് വിശ്രമമുള്ളൂ എന്നൊക്കെ പറയേ. അപ്പോൾ ബാലനും പറയും, ഇതിന്റെ സത്യാവസ്ഥ എന്തായാലും ഞാൻ തെളിയിക്കാം, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറരുത്, ഇതാരോ മനഃപൂർവ്വം ഞങ്ങളെ അപമാനിക്കാനായിട്ട് ഇവളെ ഇറക്കിയിരിക്കുന്നതാ എന്നൊക്കെ പറയുവാണ്. അപ്പോഴത്തേക്ക് ആ പെണ്ണ് പറയും, ഞാൻ പറയുന്നത് സത്യമാ, ഇതേ ധർമ്മന്റെ കുഞ്ഞാ, ഞങ്ങളെ കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിച്ചതാ, അതിന്റെ ഫലമായിട്ട് ഞങ്ങളുടെ പ്രണയത്തിന്റെ സമ്മാനമാ ഈ നിൽക്കുന്ന എന്റെ മോള്, ഇവൾക്ക് അനാഥമാക്കിയിട്ട് വേണോ നിങ്ങൾക്ക് പുതിയൊരു ജീവിതം ഉണ്ടാക്കാൻ എന്നൊക്കെ വളരെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ധർമ്മനൊന്നും മിണ്ടാതെ നിൽക്കുവാണേ, ആകെ ടെൻഷനായിട്ട്. അപ്പം ചുറ്റുമുള്ള എല്ലാവരും ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പം ഇത്രയും ദേവിയൊക്കെ അങ്ങോട്ട് വന്നിട്ട് പറയും, ഒരിക്കലും ഞങ്ങളുടെ മാമൻ അങ്ങനെയല്ല. അതുപോലെ മീനാക്ഷിയും പറയും, ഇല്ല, ധർമ്മൻ മാമന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു തെറ്റു പറ്റിയെന്ന് ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കില്ല. ആരെയും പറ്റിക്കുന്ന ഒരു പ്രകൃതക്കാരനൊന്നുമല്ല ധർമ്മമാമൻ. അങ്ങനെ എന്തെങ്കിലും ഒരു കുഞ്ഞോ ഭാര്യയോ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊരു കല്യാണത്തിന് ധർമ്മമാമൻ ഒരിക്കലും ഒരുങ്ങുകയും ചെയ്യില്ലായിരുന്നു എന്നൊക്കെ പറയാണ്. നിങ്ങളെ ആരോ മനഃപൂർവ്വം ഞങ്ങളെ കരി വാരി തേക്കാൻ അയച്ചിരിക്കുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയും, അല്ല, ഇതിലേക്ക് സത്യാവസ്ഥ എനിക്ക് അറിയണം എന്നും പറഞ്ഞ് ആ കല്യാണപ്പെണ്ണിന്റെ അച്ഛനും വരികയാണ്. അപ്പോഴത്തേക്കും ബാലൻ പറയും, നിങ്ങൾ വിഷമിക്കാതിരിക്കും സാർ, ഞങ്ങൾ എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ടേ ഇതിവിടുന്ന് പോകുന്ന പ്രശ്നമുള്ളൂ. അത് മാത്രമല്ല, കല്യാണത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറരുത്, ധർമ്മൻ നിരപരാധിയാണെന്നറിഞ്ഞാൽ ഈ കല്യാണം നടത്തണം എന്ന് പറയുമ്പം പെൺകുട്ടിയുടെ അച്ഛൻ പറയും, ആദ്യം നിരപരാധിയാന്ന് തെളിയിക്കുക, ഞങ്ങളിവിടെ തന്നെ ഉണ്ടല്ലോ, എന്നിട്ട് ബാക്കി തീരുമാനിക്കാം എന്നൊക്കെ പറയാം. അപ്പോൾ ഉദയഭാനു ശ്രീകലയോട് പറയാം, ഇതെന്താ പുതിയൊരു ട്വിസ്റ്റ്, ഇവന് കല്യാണം നടക്കാൻ ഒരു യോഗവും ഇല്ലെന്നാ തോന്നേ. അപ്പൊ പെട്ടെന്ന് ശ്രീകല ചോദിക്കും, ഇതും നിങ്ങളുടെ പ്ലാൻ വല്ലതും ആണോ? ദേ നീ ആവശ്യമില്ലാത്തൊന്നും പറയണ്ട, നമുക്ക് ലാഭമില്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്യത്തില്ല, ഇവന്റെ കല്യാണം മുടക്കിയിട്ട് നമുക്കിപ്പോൾ എന്ത് കിട്ടാനാ, അതുകൊണ്ട് ഇതിന്റെ പിന്നെ ഞാനൊന്നും അല്ല എന്ന് പറയാണ് കേട്ടോ. അതേസമയം എല്ലാവരും ആകെ സങ്കടപ്പെട്ട് നിൽക്കുമ്പം ബാലൻ ഇറങ്ങിയ പെണ്ണിന്റെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് ചോദിക്കും, നീ ആര് പറഞ്ഞിട്ടാ ഇങ്ങനൊരു നാടകം ഇവിടെ കളിക്കുന്നത്? എന്തായാലും ഞങ്ങളുടെ ധർമ്മന്റെ കൊച്ചല്ല ഇവളെന്ന് ഞങ്ങൾക്കറിയാം, നീ അവന്റെ ഭാര്യയുമല്ലെന്ന്, നീ ഏതോ നാടക നടിയാന്നേ ഞങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും എന്നൊക്കെ പറയുമ്പം ആ പെണ്ണ് പറയും, ബാലേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? എന്നെ ബാലേട്ടന് മനസ്സിലായില്ലേ? ഇന്നലെ കൂടി ഞാൻ ബാലേട്ടനെ വിളിച്ചതല്ലേ, ഇവിടേക്ക് വരാൻ അനുവാദം വരെയും ബാലേട്ടനല്ലേ എനിക്ക് തന്നത്. എല്ലാം അറിഞ്ഞിട്ടും ബാലേട്ടനും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയാം. അപ്പോൾ ഗോമതി വന്ന് ചോദിക്കുക, എന്തൊക്കെയാ ബാലേട്ട ഈ പറയുന്നത്? ബാലേട്ടനെ ഇവള് വിളിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുക. എനിക്കറിയില്ല ഗോമതി, ഞാൻ ഈ പെണ്ണിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് ബാലൻ ഇങ്ങനെ മനസ്സിൽ പറയുവേ, ഇനി രാമേട്ടന്റെ മകളാണ് എന്നും പറഞ്ഞ് വിളിച്ചത് ഈ പെണ്ണാണോ? ഇവള് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവക്ക് പിന്നിൽ ആരോ പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും രാമേട്ടൻ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം ബാലൻ പറയും, ഹോ, നീ ഒരു പറ്റീരുകാരിയായിരുന്നല്ലേ? എനിക്കേറെ പ്രിയപ്പെട്ട ഒരു മനുഷ്യന്റെ മകളായതുകൊണ്ട് മാത്രമാ ഇപ്പം ഞാൻ പറയുന്നതെന്നും നിന്നോട് പ്രതികരിക്കാത്തത്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ തെളിയിച്ചിട്ട് തന്നെയുള്ളൂ. ഇവിടെ പോലീസൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ എന്തായാലും പോലീസിനെ വിളിക്കാൻ പോവാ എന്നൊക്കെ പറയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ധർമ്മന്റെ കല്യാണം നടക്കുമില്ലയോ എന്ന് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ.